ഞാനും എൻ്റെ ചേച്ചിയും ചെറുപ്പത്തിൽ വലുതേതാ ചെറുതേതാന്ന് നോക്കി തല്ലുണ്ടാക്കിയിരുന്ന ഒരു സാധനമാണ് ലെഗ് പീസ്. ഇന്ന് ലാവിഷായിട്ട് ലെഗ് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നല്ല അടിപൊളി Payyoli Chicken Fry ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിനുവേണ്ടി ഒരു 10 വറ്റൽമുളക് നല്ല തിളച്ച വെള്ളത്തിൽ ഒരു 10-20 മിനിറ്റ് ഇട്ട് വെക്കാം. ലെഗ് പീസൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ വിനീഗർ, ഒരു 4-5 കുഞ്ഞുള്ളി, ഇതെല്ലാം കൂടെ പേസ്റ്റാക്കി ചിക്കനിലേക്ക് ഇട്ട് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 4 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഇതെല്ലാം കൂടെ മിക്സാക്കി താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഒരു ലേശം റെഡ് ഫുഡ് കളറും കൂടെ ചേർത്ത് നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം വറുത്ത് കോരി എടുക്കാം. ബാക്കിയുള്ള മസാലയിലേക്ക് കാൽ കപ്പ് തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അതും വറുത്ത് കോരാം. ഈ ഒരു പൊടിയാണ് ഈ ചിക്കൻ്റെ ഹൈലൈറ്റ്. അവസാനം കുറച്ച് കറിവേപ്പില.